ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ അവിടെ പോകുന്നില്ല. എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മംഗലത്തിന് പോകാൻ വേണ്ടി ഞാൻ റെഡിയാണെയാണ്. ഇന്ന് മംഗലല്ല, ഇന്ന് രാത്രി മറ്റേ മെഹന്തി നൈറ്റാണ്. അപ്പം നമ്മ രാവിലെ പോന്നെയാണ്. അപ്പം അനിയന് ഫുള്ള് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ജീൻസും ബ്ലാക്ക് ഡ്രസ്സ് കോട്ടാണ്. അപ്പം നമ്മ രാത്രിക്കുള്ള ഡ്രസ്സെല്ലാം കൊണ്ടുപോയി അവിടെ പോയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഐഷുൻ്റെ ഓറെല്ലാം കൂട്ടിയിട്ടുണ്ടായിന്, പോയിട്ട് മാമാൻ്റെ ഓറെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു നമ്മ. അപ്പൊ നല്ല മഴയാണ് നമ്മ പോകുമ്പോ. മഴയത്ത് പോവാൻ നല്ല പാങ്ങാണ്. മാമാന്റെ പേരാണ് നീലേശ്വരം. അപ്പൊ നമ്മ നീലേശ്വരാണ് മംഗലത്തിന് പോകുന്നത്. അപ്പൊ നമ്മ പെരക്കേക്ക് എത്തിന്. ഇപ്പൊ രാവിലെ പരിപാടിയൊന്നുമില്ല, രാത്രിയാണ് പരിപാടിയെല്ലാം ഉള്ളത്. അപ്പൊ ഇതാണ് പൊതുനാട്ടി. പൊതുനാട്ടിക്ക് ഇന്ന് ഉച്ചക്ക് ഫ്രണ്ട്സ് പാർട്ടിയാണുള്ളത്. പൊതുനാട്ടി അപ്പൊ ഫ്രണ്ട്സ് പാർട്ടിക്ക് സാരിയെല്ലാം എടുത്ത് ഫുള്ള് റെഡിയായി. പിന്നെ നമ്മ അങ്ങനെ ചോറെല്ലാം വേച്ച്, ബിരിയാണി, നെയ്ച്ചോറ്, ഇറച്ചിക്കറി അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. അപ്പൊ ഇതാണ് നമ്മളെ മെഹന്തി ആർട്ടിസ്റ്റ് ഐഷു. ഓളങ്ങക്ക് മൊയിലാഞ്ചി വെച്ചിരുന്നതാണ് ഫോൺ നോക്കിട്ട്. അങ്ങനെ ഉച്ചക്ക് ഫ്രണ്ട്സ് പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഇനി രാത്രിയിലത്തെ മെഹന്തിന്റെ പരിപാടിയാണ്. അതിന് നമ്മ ഒരുങ്ങുന്നതാണ്. അങ്ങനെ പുതിനാട്ടിന് എൻ്റെ ഉമ്മ ഐഷുന്റെ ഉമ്മാലെ കൂടിയിട്ട് ഒരുക്കി. പുതിനാട്ടിന് നല്ല പാങ്ങാണ്, നല്ല മൊഞ്ചുണ്ടായി, നല്ല റെഡ് റെഡ് കുപ്പായലോട്ട് നല്ല പാങ്ങുണ്ടായിന് കാണാന്. പിന്നെ ഞാനും ഐഷു ഫുള്ള് റെഡിയായി, നല്ല പാങ്ങായി. നമ്മ രണ്ടാളും ഒരേപോലത്തെ ഫ്രോക്കെല്ലാം ഇട്ട്. പിന്നെ നമ്മൾ രണ്ടാളും കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത് നമ്മ. അപ്പൊ കട ആള് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ ഐഷു ജ്യൂസ് കുടിക്കുന്നതാണ്. പിന്നെ അനിയനുണ്ട് ജീൻസ് എല്ലാം ഇട്ട് ഫുള്ള് സുന്ദരനായി. പിന്നെ രാത്രിയാകുമ്പോൾ ഡി ജെ, പാട്ട്, സോങ്, ഡാൻസ് അങ്ങനെ എല്ലാം എന്തെല്ലാം ഉണ്ടായിന്. ഫുള്ള് പൊൽസാക്കി നമ്മ ഡാൻസെല്ലാം കളിച്ച് ഫുള്ള് പൊൽസാക്കി മംഗല. അപ്പൊ ഇന്ന് മൊയിലാഞ്ചി മംഗലാണ്. അപ്പൊ നാളെയാണ് ശരിക്കുള്ള മംഗല. പിന്നെ രാത്രി ബയോള് കുറേ പാട്ടു ഡാൻസ് എല്ലാം ഉണ്ടായി, കുറേ ലേറ്റ് ആയിന്. അപ്പൊ ഇതാണ് എൻ്റെ കസിൻ. ഓളാടെ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ടായി. ഓളെ പേര് ഷമ്മ എന്നാണ്. ഞാൻ ഷമ്മാലെ കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തിനായിരുന്നു. പിന്നെ പുതുനാട്ടിൻ്റെ പുതുനാട്ടിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. പിന്നെ ഞാൻ മോറോട് പോകുന്നെല്ലാം പറഞ്ഞിട്ട് പോയി. അപ്പൊ ഇത്രയുള്ള, അടുത്തേക്ക് കാണാം. Bye bye. കാർന്ന് പജു എന്തെല്ലാം കളിക്കുന്നുണ്ട്, നിങ്ങാരും മൈൻഡ് ആക്കണ്ടത്.